രാഷ്ട്രീയം പലപ്പോഴും അനുഭവസമ്പന്നരായ മുതിർന്ന നേതാക്കളുടെ കൈകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു മേഖലയാണ്. എന്നാൽ ഈ അധികാരക്കളത്തിലേക്ക് യുവത്വത്തിന്റെയും കലയുടെയും ഊർജവുമായി ഒരാൾ കടന്നു വന്നിരിക്കുന്നു. ഒരു സാധാരണ ഗായികയിൽ നിന്നും ഇന്നവർ രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ ഒരു നിയമനിർമ്മാതാവായിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്നത് മൈഥിലി താക്കൂറിനെ കുറിച്ചാണ്. ലക്ഷക്കണക്കിന് ആളുകളെ തന്റെ മാധുര്യമൂറുന്ന ശബ്ദത്തിലൂടെ മനം കവർന്ന ഒരു കലാകാരി. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കോടിക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ഡിജിറ്റൽ സെൻസേഷൻ എന്ന് തന്നെ പറയാം. ഇന്ന് ഈ 25 വയസ്സുകാരി ബീഹാർ രാഷ്ട്രീയത്തിന്റെ ചരിത്ര താളുകളിൽ തന്റേതായ ഒരിടം കുറിച്ചിരിക്കുകയാണ്. അലിനഗർ നിയമസഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി വിജയിച്ച മൈഥിലി താക്കൂർ ബീഹാർ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA എന്ന പദവിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. NDA സഖ്യം ചരിത്ര വിജയം നേടിയപ്പോൾ ഈ യുവ നേതാവ് നേടിയ വിജയം കേവലം ഒരു സീറ്റിന്റെ കണക്കെടുപ്പല്ല. അത് മിഥിലാഞ്ചലിന്റെ സംസ്കാരത്തോടുള്ള ജനങ്ങളുടെ കൂറും യുവത്വത്തിലുള്ള അവരുടെ വിശ്വാസത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ഒരു നാടോടി ഗായിക രാഷ്ട്രീയത്തിന്റെ പ്രധാന ധാരയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഈ അവിശ്വസനീയമായ വിജയത്തിന് പിന്നിലെ രാഷ്ട്രീയ തന്ത്രം എന്തായിരുന്നു? കൂടാതെ അലിനഗറിനെ സീതാനഗർ ആക്കുമെന്ന അവരുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ പ്രതീക്ഷയുടെ ഈണമുയർത്തുന്ന maithili thakur എന്ന യുവ നേതാവിന്റെ ജീവിതവും രാഷ്ട്രീയ പ്രവേശനവും. രാഷ്ട്രീയത്തിന് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ maithili thakur എന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ബീഹാറിലും ഉത്തർപ്രദേശിലും ഒക്കെ ഒരു ബ്രാൻഡ് നെയിം ആയിരുന്നു. മധുബനി ജില്ലയിലെ ബെനിപ്പട്ടിയിൽ നിന്നുള്ള ഈ പ്രതിഭ തന്റെ സ്വരമാധുര്യത്തിലൂടെയാണ് ജനഹൃദയങ്ങൾ കീഴടക്കിയത്. മൈഥിലി ഭോജ്പുരി, ഹിന്ദി, സൂഫി സംഗീത പാരമ്പര്യങ്ങളിലെ അവരുടെ അഗാധമായ അറിവും അതുപോലെ തന്നെ അവതരണത്തിലെ മികവും ഒക്കെയാണ് അവരെ വ്യത്യസ്തയാക്കിയത്. maithili thakur ആലപിച്ച പാട്ടുകൾ ഇന്ത്യൻ നാടോടി സംസ്കാരത്തിന്റെ ഒരു വിപുലമായ ശേഖരണം കൂടിയാണ്. പരമ്പരാഗതമായ സോഹറുകൾ, ഭോജ്പുരിയിലെ നിർഗുൺ ഗീതുകൾ, രാം സീതാ വിവാഹ ഗീതുകൾ, ഭജനുകൾ, ഛഠ് ഗീതുകൾ എന്നിവയിലൂടെ അവർ രാജ്യമെങ്ങും ആരാധകർ നേടി. സെമി ക്ലാസിക്കൽ രൂപങ്ങളായ കജ്രികൾ, ഹോരികൾ, ചൈതികൾ, ഗസലുകൾ, സൂഫി ഗാനങ്ങൾ എന്നിവയിലും മൈഥിലി തന്റെ വൈദഗ്ധ്യം തെളിയിച്ചതാണ്. ഈ യുവ കലാകാരിയുടെ പ്രശസ്തി കുതിച്ചുയർന്ന ഒരു നിർണായക നിമിഷമുണ്ടായിരുന്നു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ അവർ പുറത്തിറക്കിയ രാമഭജൻ വീഡിയോകൾക്ക് ലഭിച്ച സ്വീകാര്യത അതിഭീകരമായിരുന്നു. ഈ ഭക്തിഗാനങ്ങൾ അവരെ ഒരു സാംസ്കാരിക പ്രതിനിധിയായി ഉയർത്തി. സമൂഹ മാധ്യമങ്ങളിലെ അവരുടെ സ്വാധീനം, അതിനെക്കുറിച്ച് പറയുമ്പോഴും അത് അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. അവരുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ നോക്കുകയാണെങ്കിൽ 50 ലക്ഷത്തിലധികം, ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ആണെങ്കിൽ 60 ലക്ഷത്തിലധികം, അതായത് 6.7 മില്യന്റെ അടുത്ത്. ഫേസ്ബുക്ക് ഫോളോവേഴ്സ് ആകട്ടെ 1.4 കോടിയിലധികം. ഈ വലിയ ഫോളോവർ ബേസ് സൂചിപ്പിക്കുന്നത് അവർക്ക് ജാതി സമുദായ ഭേദമന്യേ ഒരു വലിയ ജനവിഭാഗത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ്. ഈ സവിശേഷത തന്നെയാണ് അവരെ രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രദ്ധാകേന്ദ്രമാക്കിയത്.
ഹിന്ദി, ഭോജ്പുരി, പഞ്ചാബി, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷകളിലുള്ള ഗാനങ്ങൾ ആലപിക്കുന്ന മൈഥിലി മിഥിലയുടെ സാംസ്കാരിക ശബ്ദം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കലാകാരി എന്ന നിലയിലുള്ള ഈ ജനസമ്മതി മൈഥിലി താക്കൂറിന് രാഷ്ട്രീയത്തിലേക്ക് ഒരു എളുപ്പവഴി തുറന്നു കൊടുത്തു. രാഷ്ട്രീയ പ്രവേശനം ഒരു ആകസ്മികതയായിരുന്നില്ല, മറിച്ച് മൈഥിലിയുടെ തന്നെ വാക്കുകൾ അനുസരിച്ച് പ്രധാനമന്ത്രി narendra modi യുടെ പ്രസംഗങ്ങളിൽ ആകൃഷ്ടയായാണ് അവർ ജനസേവനത്തിനായി ഇറങ്ങിയത്. 2024-ൽ മൻ കി ബാത് പരിപാടിയിൽ പ്രധാനമന്ത്രി മൈഥിലിയുടെ പാട്ടുകളെ പ്രശംസിച്ചതും ഈ യുവതിക്ക് വലിയ പ്രചോദനമായി. മിഥിലാഞ്ചൽ മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കാനും യുവ വോട്ടർമാരെ ആകർഷിക്കാനും BJP ഒരു തന്ത്രപരമായ നീക്കമായാണ് മൈഥിലി താക്കൂറിനെ അലിനഗർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയത്. അലിനഗർ മണ്ഡലത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഈ നീക്കത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. 2008-ലാണ് അലിനഗർ നിയമസഭാ മണ്ഡലം രൂപീകൃതമായത്. 2010-ലും 15-ലും RJDയുടെ അബ്ദുൾ ബാരി സിദ്ദിഖിയാണ് ഇവിടെ വിജയിച്ചത്. 2020-ലേക്ക് വരുമ്പോൾ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ മിശ്രിലാൽ യാദവ് RJDയെ അട്ടിമറിച്ച് വിജയിച്ചു. പിന്നീട് BJPയിൽ ചേർന്ന യാദവിനെ ഒരു ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ഈ വർഷം മേയിൽ MLA പദവിയിൽ നിന്നും അയോഗ്യനാക്കി. ഇത്തരത്തിൽ കൈവിട്ടു പോയേക്കാവുന്ന ഒരു സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് പരമ്പരാഗത രാഷ്ട്രീയക്കാരെ എല്ലാം മാറ്റി നിർത്തി ജനപ്രീതിയുടെ കൊടുമുടിയിലിരിക്കുന്ന മൈഥിലി താക്കൂറിനെ രംഗത്തേക്ക് കൊണ്ടുവന്നത്. BJPയുടെ ഈ ഒരു തന്ത്രം വിജയം കണ്ടു. RJDയുടെ വിനോദ് മിശ്രയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മൈഥിലി വിജയം ഉറപ്പിച്ചത്. NDA സഖ്യം വമ്പൻ വിജയത്തിലേക്ക് മുന്നേറിയപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ വ്യക്തിഗത വിജയങ്ങളിലൊന്നായി മൈഥിലി താക്കൂറിന്റേത് മാറി. 25-ാം വയസ്സിൽ ബീഹാർ അസംബ്ലിയിലേക്ക് എത്തിയ ഈ ഒരു യുവതി സംസ്ഥാനത്തെ നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗവുമായി. വിജയത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച മൈഥിലി തന്റെ ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. വാർത്താ ഏജൻസിയായ PTIയോട് അവർ പങ്കുവച്ച വാക്കുകൾ അവരുടെ കാഴ്ചപ്പാടാണ് വ്യക്തമാക്കുന്നത്. അതായത്, ഇത്തരമൊരു വിജയം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ജനങ്ങൾ ഹൃദയം കൊണ്ടാണ് എന്നെ സ്നേഹിച്ചത്. എന്റെ പാർട്ടിയും എനിക്കൊപ്പം നിന്നു. വരുന്ന 5 വർഷവും ഞാൻ ഈ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഞാൻ ഈ മണ്ണിന്റെ മകളാണ്. ഞാൻ ഇവിടെയുള്ള ജനങ്ങളെ കേവലം വോട്ടർമാരായി കാണുന്നില്ല, എന്റെ കുടുംബാംഗങ്ങളായിട്ടാണ് കാണുന്നത്. എന്റെ പ്രായം വെറും 25 വയസ്സാണെങ്കിലും ഉത്തരവാദിത്തമുള്ള പ്രാതിനിധ്യത്തിലൂടെ ഒരു മാതൃക സൃഷ്ടിക്കാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. എന്റെ കഴിവും മികവും വരും ദിവസങ്ങളിൽ ഞാൻ തെളിയിക്കും. മൈഥിലിക്ക് ലഭിച്ച വമ്പിച്ച ജനപിന്തുണ യുവ വോട്ടർമാർ രാഷ്ട്രീയത്തിലെ മാറ്റത്തിനായി ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. യുവത്വം, കല, സംസ്കാരം എന്നിവയുടെ സംയോജനം രാഷ്ട്രീയത്തിൽ ഒരു പുതിയ മാതൃകയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ maithili thakur നടത്തിയ ഒരു പ്രസ്താവന വലിയ രാഷ്ട്രീയ വിവാദത്തിനും തിരികൊളുത്തിയിരുന്നു. അലിനഗറിൽ വിജയിച്ചാൽ സ്ഥലത്തിന്റെ പേര് സീതാനഗർ എന്ന് മാറ്റുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. ഇത് സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൻതോതിൽ പ്രചരിക്കുകയും വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വിവാദം ശക്തമായതോടെ മൈഥിലി ഈ വിഷയത്തിൽ വിശദീകരണവും നൽകി. അപ്പോൾ സ്ഥലപ്പേര് മാറ്റാനുള്ള ആശയം തന്റേതായിരുന്നില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്.
കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയും BJP നേതാവുമായ നിത്യാനന്ദ് റായിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനിടെ ഇങ്ങനെയൊരു നിർദ്ദേശം വെച്ചത്. മിഥിലാഞ്ചലുമായി ബന്ധമുള്ള പേര് മണ്ഡലത്തിൽ വരുന്നത് ഉചിതമായിരിക്കുമെന്ന് തോന്നിയതായിട്ടാണ് താനതിനെ പിന്തുണച്ചത് എന്നും മൈഥിലി കൂട്ടിച്ചേർത്തു. പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക നടപടിക്രമങ്ങളെക്കുറിച്ചും അധികാരം സംസ്ഥാന സർക്കാരിനാണെന്നതിനെ കുറിച്ചും അവർ പിന്നീട് സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ഈ വിവാദങ്ങൾക്കെല്ലാം ഇടയിലും മണ്ഡലത്തിലെ ജനങ്ങൾ മൈഥിലിക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തത്. കലാപരമായ പശ്ചാത്തലമുള്ള ഒരു യുവ നേതാവിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ രാഷ്ട്രീയ വെല്ലുവിളിയായിരുന്നു ഇത്. മൈഥിലി താക്കൂറിന്റെ വിജയം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മാറുന്ന മുഖമാണ്. ബീഹാറിന്റെ അഭിമാനമായ ഈ നാടോടി ഗായിക യുവത്വത്തിന്റെ നിയോഗം എന്ന ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. യുവതയുടെ ശബ്ദമായി നിയമസഭയിലേക്ക് എത്തുമ്പോൾ മൈഥിലിയെ കാത്തിരിക്കുന്നത് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളാണ്. സംഗീതത്തിലെ അവരുടെ താരമൂല്യം ജനസേവനത്തിൽ എത്രത്തോളം ഫലപ്രദമാകും? ഒരു കലാകാരി എന്നതിലെല്ലാം ഉപരി ഒരു കാര്യപ്രാപ്തിയുള്ള ഭരണകർത്താവായി അവർക്ക് സ്വയം തെളിയിക്കാൻ സാധിക്കുമോ? പ്രധാനമന്ത്രിയുടെ പ്രശംസ, കോടിക്കണക്കിന് ഫോളോവേഴ്സ്, ചരിത്രപരമായ വിജയം, ഇതെല്ലാം ഇന്ന് മൈഥിലിക്കൊപ്പമുണ്ട്. ഈ ഊർജ്ജസ്വലതയും ജനകീയ അടിത്തറയും ഉപയോഗിച്ച് അലിനഗർ മണ്ഡലത്തിൽ വികസനത്തിന്റെ ഒരു പുതിയ മാതൃക സൃഷ്ടിക്കാൻ ഈ യുവ നേതാവിന് സാധിക്കുമെന്ന് തന്നെയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. ബീഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA എന്ന നിലയിൽ maithili thakur രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. കാലം അവർക്കായി കാത്തുവച്ച ദൗത്യം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സംഗീതവേദിയിൽ നിന്നും നിയമസഭയിലേക്ക് നടന്ന മൈഥിലി താക്കൂറിന്റെ ഈ യാത്രയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.